പേര് മാറ്റിയില്ലെങ്കിൽ ഇനി രക്ഷയില്ല. ഇസ്ലാമിന്റെ സംരക്ഷകർ എന്നർത്ഥം വരുന്ന പേരിടാൻ ജെയ്ഷെ മുഹമ്മദ് ഒരുങ്ങുന്നു. നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഇനി പാകിസ്ഥാനിൽ അറിയപ്പെടുന്നത് അൽ മുറാബിത്തൂൻ എന്ന പേരിലായിരിക്കുമെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ. അറബിയിൽ ഇസ്ലാമിന്റെ സംരക്ഷകർ എന്നാണ് അൽ മുറാബിത്തൂൻ എന്ന വാക്കിന്റെ അർത്ഥം. സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരൻ യൂസഫ് അസറിന്റെ അനുസ്മരണ ചടങ്ങിൽ സംഘടനയുടെ പുതിയ പേര് നിലവിൽ വരുമെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 26/11 മുംബൈ ഭീകരാക്രമണം, ജമ്മു കാശ്മീരിലെ ഉറിയിലും പുൽവാമയിലും സൈന്യത്തിന് നേരെയുണ്ടായ ആക്രമണങ്ങൾ ഇവയുടെ ഉത്തരവാദികളാണ് സംഘടന. ഉപരോധങ്ങൾ കാരണം സാമ്പത്തിക സഹായം ലഭിക്കാൻ പ്രയാസമുള്ളതിനാലാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന പേരുമാറ്റത്തിന് പിന്നിലെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പേരുമാറ്റം പാകിസ്ഥാനിലെ പ്രവർത്തനങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നാണ് സൂചന. ആഗോള ഭീകരവിരുദ്ധ ഫണ്ടിംഗ് നിരീക്ഷണ സമിതിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ജൂലൈയിലെ ഒരു റിപ്പോർട്ടിൽ ഭീകര സംഘടന സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായി സ്ഥിരീകരിച്ചിരുന്നു. സംഘടനയുടെ പുനർനിർമ്മാണത്തിനുള്ള പണം കണ്ടെത്താൻ ജെയ്ഷെ മുഹമ്മദ് ഇപ്പോൾ ഇ വാലറ്റുകളും UPI ഇടപാടുകളും പോലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് രീതികൾ ഉപയോഗിക്കുന്നതായി FATF പറയുന്നു. ജെയ്ഷെ മുഹമ്മദ് ഉപയോഗിക്കുന്ന 5 ഇ വാലറ്റുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം ഭീകര സംഘടനയുമായും സ്ഥാപകൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളുമായും നേരിട്ട് ബന്ധമുണ്ട്. 300-ലധികം മർക്കസ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി ഏകദേശം 400 കോടി രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഡിജിറ്റൽ വാലറ്റുകൾ വഴി ഫണ്ട് കൈമാറുന്നതിലൂടെ ബാങ്ക് ട്രാൻസ്ഫറുകൾ പോലുള്ള ഔദ്യോഗിക മാർഗങ്ങളിലൂടെയുള്ള ഫണ്ടിംഗ് നിർത്തിവെച്ചതായി പാകിസ്ഥാന് വാദിക്കാനും FATF നിയമങ്ങൾ പാലിക്കാനും സാധിക്കും. ജെയ്ഷെ മുഹമ്മദിന് പണം ലഭിക്കുകയും ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ബഹാവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ താവളം ഇന്ത്യ നശിപ്പിച്ചതിന് ശേഷം സംഘടന പുനർനിർമ്മാണ ശ്രമങ്ങൾ നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ജെയ്ഷെ മുഹമ്മദും ഹാഫിസ് സയ്യിദിന്റെ ഹിസ്ബുൾ മുജാഹിദീൻ ഉൾപ്പെടെ മറ്റു ഭീകര സംഘടനകളും പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് മാറാൻ തുടങ്ങിയതായും അഫ്ഗാനിസ്ഥാനുമായി അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ താവളങ്ങൾ സ്ഥാപിക്കുന്നതായുമാണ് റിപ്പോർട്ട്. പുനർനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായി സംഘടന റിക്രൂട്ട്മെന്റും നടത്തുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. സെപ്റ്റംബർ 14-ന് മൻസഖ്ര ജില്ലയിലെ ഗർഹി ഹബീബുള്ളയിൽ അത്തരമൊരു റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടന്നിരുന്നു. ജെയ്ഷെ കമാൻഡർ മസൂദ് ഇല്യാസ് കശ്മീരി നേതൃത്വം നൽകിയ ഈ പരിപാടി ദുബായിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിന് 7 മണിക്കൂർ മുൻപാണ് നടന്നത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുമായുള്ള ബന്ധം വെളിപ്പെടുത്തുന്നതായിരുന്നു സൂദ് ഇല്യാസിന്റെ പ്രസംഗം. പരിപാടിക്ക് പാക് സൈന്യവും പോലീസും സംരക്ഷണം നൽകിയിരുന്നു. News desk Karma News.